Shabab Webzine പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. Mukthar Udarampoyil എഴുതുന്നു. കേരളത്തിലും ഡിജിറ്റൽ സെൻസർഷിപ്പ് വിയോജിപ്പുകളുടെ വാ മൂടുന്നു. ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ വെറുമൊരു വിനോദോപാധിയല്ല, ശക്തമായ രാഷ്ട്രീയ സംവാദവേദി കൂടിയാണ്. എന്നാൽ കേരളത്തിലുൾപ്പെടെ അടുത്ത കാലത്തായി കണ്ടുവരുന്ന അക്കൗണ്ട് ബ്ലോക്കിംഗും കണ്ടന്റ് നീക്കം ചെയ്യലും ഡിജിറ്റൽ ജനാധിപത്യം നേരിടുന്ന ഗുരുതര വെല്ലുവിളിയാണ്. ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും ടെക് കമ്പനികളുടെ ലാഭേച്ഛയും ചേരുമ്പോൾ പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എപ്രകാരം അട്ടിമറിക്കപ്പെടുന്നുവെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 10,000-ത്തിലേറെ ഫോളോവേഴ്സുള്ള, വർഷങ്ങളായി നാം കെട്ടിപ്പടുത്ത ഒരു സോഷ്യൽ മീഡിയ ഇടം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ റദ്ദാക്കപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ബീഹാർ തിരഞ്ഞെടുപ്പ് സമയത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ട്രോളിയിട്ട ഒരു ചിത്രത്തിന്റെ പേരിൽ എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് എന്റെ മാത്രം അനുഭവമല്ല. വിയോജിപ്പുകളെ നിശബ്ദമാക്കാൻ ഭരണകൂടം നടത്തുന്ന ആസൂത്രിത നീക്കങ്ങളുടെ മറ്റൊരു രീതിയാണ്. ഡിജിറ്റൽ വേട്ട. കേന്ദ്ര സർക്കാരിനെയും സംഘപരിവാറിനെയും Kerala സർക്കാർ നയങ്ങളെയും വിമർശിക്കുന്നവർക്കെതിരെ അടുത്ത കാലത്തായി ഡിജിറ്റൽ അടിച്ചമർത്തലുകൾ വ്യാപകമാണ്. എന്നാൽ സാംസ്കാരിക കേരളത്തിന് ഞെട്ടലുണ്ടാക്കുന്നത് ഈ നടപടികളിൽ ഭൂരിഭാഗവും Kerala ലോ എൻഫോഴ്സ്മെന്റ് അഥവാ Kerala പോലീസ് നൽകുന്ന നിർദ്ദേശപ്രകാരമാണ് എന്നതാണ്. SIRിനും വോട്ട് ചോരിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരായ പോസ്റ്റുകൾ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൂട്ടമായി നീക്കം ചെയ്തു. ഇസ്ലാമോഫോബിയക്കെതിരെ ആധികാരികമായി പഠനം നടത്തുന്ന ബാബുരാജ് ഭഗവതി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ മാധവൻകുട്ടി, ആബിദ് അടിവാരം തുടങ്ങിയവരുടെ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ലഭ്യമല്ല. എൻ മാധവൻകുട്ടി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇർഷാദ് ലാവൻഡർ, അബ്ദുൾ നൂർ ഓടക്കൽ, കെന്നി ജേക്കബ് തുടങ്ങി നിരവധി ആളുകളുടെ ഇത്തരം പോസ്റ്റുകളും നീക്കം ചെയ്തു. നിയമം ആയുധമാവുമ്പോൾ. SIRിനെതിരായ പോസ്റ്റാണ് പ്രധാനമായും ആബിദ് അടിവാരത്തിന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ കാരണമായത്. അതോടൊപ്പം പരാതിയുന്നയിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ അഞ്ച് പോസ്റ്റുകൾ പരിശോധിച്ചാൽ Kerala പോലീസിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകും. ഒന്ന്, നിങ്ങളുടെ പെൺകുട്ടികളെ സിറിയയിലേക്ക് കടത്താതിരിക്കാൻ BJPക്ക് വോട്ട് ചെയ്യൂ എന്നാവശ്യപ്പെട്ട സംഘി നേതാവിന്റെ മലയാളത്തിലുള്ള പ്രസംഗമുദ്ധരിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഒരു സ്ത്രീയെപ്പോലും സിറിയയിലേക്ക് കടത്തിയിട്ടില്ല, അങ്ങനെയൊരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഡേറ്റകൾ നിരത്തി വിശദീകരിക്കുന്ന പോസ്റ്റ്. പോസ്റ്റ് എഴുതിയത് 22 മാർച്ച് 2021-നാണ്. Kerala പോലീസ് FBയോട് പോസ്റ്റ് റിമൂവ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് 2025 ജൂലൈ 20-നാണ്. പെൺകുട്ടികളെ സിറിയയിലേക്ക് കടത്തുന്നു എന്ന പ്രചാരണം നുണയാണ് എന്ന് സ്ഥാപിക്കുന്ന പോസ്റ്റ് Kerala പോലീസിന് എങ്ങനെയാണ് പ്രശ്നമാവുന്നത്? രണ്ട്, വടക്കുകിഴക്കൻ ഇന്ത്യയിൽ വ്യാപകമായി മതപരിവർത്തനം നടത്തുകയും കേരളത്തിൽ മുസ്ലിംകൾക്കെതിരെ ലഘും മയക്കുമരുന്നും കൊടുത്ത് മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിക്കുന്ന ക്രിസ് സംഘി ബിഷപ്പുമാർ നടത്തിയ മതപരിവർത്തനത്തിന്റെ കണക്കു പറയുന്ന പോസ്റ്റ്. കണക്കു പറയുന്നത് മാത്യു സാമുവലാണ്. അയാളുടെ വീഡിയോ അവിടെ തന്നെയുണ്ട്. മൂന്ന്, ഓഗസ്റ്റ് 15-ന് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഗോഡ്സെക്കെതിരെ പ്രസംഗിക്കുന്ന വീഡിയോ. ഓർക്കണം, ഗോഡ്സെയെ കുറ്റവാളി എന്ന് വിളിക്കുന്നത് കേരളത്തിൽ പ്രശ്നമായി മാറുകയാണ്. 4. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലില്ലാത്ത ഒരു റിപ്പോർട്ട് ചോർത്തിയെന്നാരോപിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട കേരള പോലീസിന്റെ നടപടി തുറന്നുകാണിച്ചുകൊണ്ട് പോലീസുകാരൻ ഉമേഷ് വള്ളിക്കുന്ന് എഴുതിയ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് എഴുതിയ കുറിപ്പ്. ഉമേഷിന്റെ പോസ്റ്റ് അദ്ദേഹത്തിന്റെ വാളിൽ തന്നെയുണ്ട്. അവിടെ നടപടിയില്ല. 5. ബീഹാറിൽ രാത്രി 3 മണിക്ക് സംശയകരമായ സാഹചര്യത്തിൽ ഇവിഎം കടത്തിക്കൊണ്ടുപോകുന്ന ലോറി ജനങ്ങൾ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഔട്ട് ഓഫ് ഫോക്കസിൽ നടന്ന ചർച്ച ഷെയർ ചെയ്യുന്ന പോസ്റ്റ്. മീഡിയ വണ്ണിന്റെ വാളിൽ ആ പോസ്റ്റ് ഇപ്പോഴുമുണ്ട്. സെലക്റ്റീവ് ആവിഷ്കാര സ്വാതന്ത്ര്യം. പോട്ടിയെ കേറ്റിയെ എന്ന പാട്ടിനെതിരെ പരാതി വന്നപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവിടങ്ങളിൽ നിന്ന് 400-ഓളം ലിങ്കുകൾ സർക്കാർ ശുപാർശ പ്രകാരം നീക്കം ചെയ്തു എന്ന വാർത്തയുണ്ടായിരുന്നു. എന്നാൽ പ്രതിഷേധം കടുത്തപ്പോൾ പാട്ടിനെതിരെ നടപടി വേണ്ടെന്ന് സർക്കാർ തിരുത്തി. പാട്ടുകൾ നീക്കം ചെയ്യുന്നതിനെതിരെ പ്രതിപക്ഷ നേതാവ് മെറ്റയ്ക്ക് കത്തെഴുതിയിരുന്നു. ഒരു വശത്ത് വംശീയ വിദ്വേഷം പടർത്തുന്ന സംഘപരിവാർ അക്കൗണ്ടുകൾക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. മറുവശത്ത് രാഷ്ട്രീയ സംവാദങ്ങളെയും വിമർശനങ്ങളെയും ഭയപ്പെടുന്ന ഒരു ഭരണകൂടം സോഷ്യൽ മീഡിയ ഇടങ്ങളെ അദൃശ്യമായ സെൻസർഷിപ്പിന് വിധേയമാക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാവുന്ന ഒരു സ്ഥാനത്ത് എതിർശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഭരണകൂട സംവിധാനങ്ങൾ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നു. ഭരണകൂടത്തിന്റെ ഡിജിറ്റൽ വേട്ടയാടലുകൾക്കെതിരെ ശക്തമായ പ്രതിരോധം ഉയരേണ്ടതുണ്ട്. ഇന്ത്യയിലെ IT നിയമത്തിലെ സെക്ഷൻ 69A ആണ് സോഷ്യൽ മീഡിയ സെൻസർഷിപ്പിന് സർക്കാരുകൾക്ക് കരുത്തുപകരുന്നത്. ഏറ്റവും അപകടകരമായ വശം ഇതിന്റെ രഹസ്യാത്മക നിബന്ധനയാണ്. ഒരു പോസ്റ്റ് നീക്കം ചെയ്യാൻ സർക്കാർ ഉത്തരവിട്ടാൽ അത് പരസ്യമാക്കാൻ പാടില്ല. അതുകൊണ്ടുതന്നെ ഒരു പോസ്റ്റ് എന്തിന് നീക്കം ചെയ്തു എന്ന് വിശദീകരിക്കാൻ കമ്പനികൾക്ക് കഴിയില്ല. ഇത് ഉപഭോക്താവിന് കോടതിയെ സമീപിക്കാനുള്ള അവകാശം പോലും തടയുന്ന ജനാധിപത്യ വിരുദ്ധമായ രീതിയാണ്. Digital policing. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള സൈബർ വിങ്ങും സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് സെല്ലും രാഷ്ട്രീയ പോസ്റ്റുകൾ നിരീക്ഷിക്കാൻ സ്പെഷ്യൽ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. വർഗീയതയോ വിദ്വേഷമോ തടയുന്നതിനേക്കാൾ കൂടുതൽ സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുന്നവരെയും അഴിമതി പുറത്തുകൊണ്ടുവരുന്നവരെയും ക്രമസമാധാന പ്രശ്നം എന്ന ലേബലിൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രവണത വർദ്ധിക്കുന്നു. പലപ്പോഴും IPS ഉദ്യോഗസ്ഥർക്ക് കേന്ദ്ര ഏജൻസികളിലേക്കുള്ള ഡെപ്യൂട്ടേഷനോ കരിയർ നേട്ടങ്ങളോ ലക്ഷ്യം വെച്ച് കേന്ദ്ര സംസ്ഥാന താൽപ്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടിവരുന്നു. ഇത് വിമർശകരെ അടിച്ചമർത്താൻ കാരണമാകുന്നു. ഡിജിറ്റൽ സെൻസർഷിപ്പ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൂട്ടമായി അപ്രത്യക്ഷമാകുന്നതിനു പിന്നിൽ കൃത്യമായ ഒരു ഭരണകൂട സംവിധാനവും സാങ്കേതിക നടപടി പ്രക്രിയകളുമുണ്ട്. ഇതിൽ കേരള പോലീസിന്റെ സൈബർ വിങ്ങിന് നിർണായക പങ്കാണുള്ളത്. വിമർശിക്കുന്ന നാവുകളെ നിയമത്തിന്റെ നൂലാമാലകളിൽ കുടുക്കി നിശബ്ദമാക്കുന്ന രീതി. ഒരു പോസ്റ്റ് അല്ലെങ്കിൽ അക്കൗണ്ട് നീക്കം ചെയ്യപ്പെടുന്നതിനു പിന്നിൽ ഒരു ചെയിൻ റിയാക്ഷൻ തന്നെയുണ്ട്.
സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളെ നിരീക്ഷിക്കുന്ന Kerala പോലീസിന്റെ സൈബർ വിംഗ് അവയെ ക്രമസമാധാന പ്രശ്നം അഥവാ ലോ ആൻഡ് ഓർഡർ, വിദ്വേഷ പ്രസംഗം, ഹെയ്റ്റ് സ്പീച്ച് എന്ന് തരംതിരിക്കുന്നു. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന പട്ടിക സംസ്ഥാന പോലീസ് കേന്ദ്ര IT മന്ത്രാലയത്തിന് കൈമാറുന്നു. സംസ്ഥാനത്തിന്റെ റിപ്പോർട്ട് പരിഗണിച്ച് കേന്ദ്ര മന്ത്രാലയമാണ് സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനുള്ള അന്തിമ നിർദ്ദേശം നൽകുന്നത്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് നാട്ടിലെ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതിനാൽ അത്തരമുള്ളടക്കങ്ങൾ ഇന്ത്യയിൽ മാത്രം കാണാൻ കഴിയാത്ത രീതിയിൽ നിയന്ത്രിക്കുന്നു. ക്രമസമാധാനം എന്ന ഭീഷണി. രാഷ്ട്രീയ വിമർശനങ്ങളെ നേരിടാൻ നിയമപാലകരുപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് ക്രമസമാധാനത്തിന് തടസ്സമുണ്ടാക്കുന്നു എന്നത്. സർക്കാരിന്റെ അഴിമതിയെക്കുറിച്ചോ തെറ്റായ നയങ്ങളെക്കുറിച്ചോ വസ്തുതാപരമായി സംസാരിക്കുന്നതുപോലും വിദ്വേഷം പടർത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവരും വർഗീയത പടർത്തുന്നവരും സൈബർ ഇടങ്ങളിൽ സ്വൈരവിഹാരം നടത്തുമ്പോഴാണ് ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ഉയർത്തുന്നവരുടെ അക്കൗണ്ടുകൾ മാത്രം ക്രമസമാധാനം മുൻനിർത്തി പൂട്ടിക്കുന്നത്. ജനാധിപത്യപരമായ സംവാദങ്ങളെ ക്രിമിനൽ കുറ്റമായി വ്യാഖ്യാനിക്കുന്ന അപകടകരമായ പ്രവണത. സോഷ്യൽ മീഡിയയുടെ അദൃശ്യ നിയന്ത്രണങ്ങളാണ് ഷാഡോ ബാനിങ്ങും അൽഗോരിതമിക് പക്ഷപാതവും. ഭരണപക്ഷത്തിന്റെയോ വലിയ പാർട്ടികളുടെയോ IT സെല്ലുകൾ ഒരു പ്രത്യേക അക്കൗണ്ടിനെതിരെ കൂട്ടമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അൽഗോരിതം ആ പോസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് സ്വയം തീരുമാനിക്കുകയും റീച്ച് കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രാദേശിക ഭാഷകളിലെ രാഷ്ട്രീയ വിമർശനങ്ങളും സ്വതന്ത്ര ആക്ടിവിസ്റ്റുകളുടെ പോസ്റ്റുകളും അകാരണമായി നീക്കം ചെയ്യപ്പെടാൻ കാരണമാകുന്നു. നിയമവും പൗരശക്തിയും. 2015-ൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ശ്രേയ സിംഗൽ വിധി ഡിജിറ്റൽ അവകാശങ്ങളുടെ സംരക്ഷണത്തിൽ നിർണായകമാണ്. ഭരണഘടനാ വിരുദ്ധമായ സെക്ഷൻ 66A കോടതി റദ്ദാക്കിയത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വിജയമായിരുന്നു. ഒരു വ്യക്തിയുടെ ഓൺലൈൻ സാന്നിധ്യം ഇല്ലാതാക്കുന്നതിനു മുമ്പ് അയാളുടെ ഭാഗം കേൾക്കണമെന്ന കോടതിയുടെ നിരീക്ഷണം പ്രധാനമാണ്. ഓൺലൈൻ ശബ്ദം നിശബ്ദമാക്കപ്പെട്ടാൽ പ്ലാറ്റ്ഫോമിലെ ഗ്രീവൻസ് ഓഫീസർക്ക് പരാതി നൽകാമെന്നാണ് പറയുന്നത്. എന്നാൽ നടപടിയുണ്ടായ ആർക്കും അപ്പീലിനവസരമുണ്ടായിട്ടില്ല. പിന്നെ സമീപിക്കാനുള്ളത് ഗ്രീവൻസ് അപ്പീലേറ്റ് കമ്മിറ്റിയെയാണ്. പരാതി കേൾക്കുന്നവരും പരാതിക്ക് കാരണക്കാരായവരും ഒരേ വ്യവസ്ഥിതിയുടെ ഭാഗമാകുമ്പോൾ നീതി ലഭിക്കുക പ്രയാസമാണ്. ഇവിടെയാണ് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയുടെയും പൗരസമൂഹത്തിന്റെയും ഇടപെടൽ ആവശ്യമായി വരുന്നത്. അൽഗോരിതങ്ങൾക്കു പിന്നിലെ രാഷ്ട്രീയം തിരിച്ചറിയുകയും ഡിജിറ്റൽ സാക്ഷരത നേടുകയും ചെയ്യേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഭരണകൂടം നിങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ നിയമത്തിന്റെ കരുത്തിൽ തിരിച്ചു സംസാരിക്കുക എന്നതാണ് ഏക പോംവഴി. സർക്കാർ സംവിധാനങ്ങൾ പക്ഷപാതപരമായി പെരുമാറുമ്പോൾ അതിനെ പൊതുമധ്യത്തിൽ കൊണ്ടുവരിക.
ഒരാളുടെ അക്കൗണ്ട് അന്യായമായി ബ്ലോക്ക് ചെയ്യപ്പെട്ടാൽ അത് വാർത്തയാകുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ ചർച്ചയാകുന്നതും സർക്കാരിനുമേൽ സമ്മർദ്ദമുണ്ടാക്കും. യഥാർത്ഥത്തിൽ ഈ പോരാട്ടം സാധാരണ പൗരനും ഭരണകൂടവും വൻകിട കമ്പനികളും തമ്മിലാണ്. ആവശ്യമെങ്കിൽ ഡിജിറ്റൽ അവകാശങ്ങൾക്കായി പോരാടുന്ന Internet Freedom Foundation India, Software Freedom Law Centre India തുടങ്ങിയ സംഘടനകളുടെ സഹായം തേടാം. വിയോജിപ്പില്ലെങ്കിൽ ജനാധിപത്യമുണ്ടോ? ഒരു ജനാധിപത്യ രാജ്യത്ത് വിമർശനത്തിനുള്ള അവകാശം പ്രധാനമാണ്. എന്നാൽ ഏതെങ്കിലും വഴിക്ക് ഈ വിമർശനങ്ങളെ അടിച്ചമർത്തുന്നത് ഡിജിറ്റൽ സെൻസർഷിപ്പായി കണക്കാക്കപ്പെടുന്നു. ഇത് ഭരണപക്ഷത്തിന് വലിയ പ്രചാരണ മുൻതുലയ്ക്കും നൽകുന്നു. പ്രതിപക്ഷ ശബ്ദങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യൻ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ കമ്പനികൾ പുറത്തുവിടുന്ന സുതാര്യതാ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ഓരോ വർഷവും സർക്കാർ എത്ര പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഡിജിറ്റൽ സെൻസർഷിപ്പ് ജനാധിപത്യ സംവാദങ്ങളുടെ ഇടം ഇല്ലാതാക്കുകയാണ്. നിയമപാലകരും ഭരണകൂട സംവിധാനങ്ങളും രാഷ്ട്രീയ ലാഭത്തിനായി പൗരന്റെ ശബ്ദത്തെ അടിച്ചമർത്തുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. വേട്ടയാടലുകൾക്കെതിരെ നിയമപരമായും സാമൂഹികമായും ഒത്തൊരുമിച്ചുള്ള പോരാട്ടം അനിവാര്യമാണ്. വിയോജിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള പൗരന്റെ കരുത്താണ് ഏതൊരു ജനാധിപത്യത്തിന്റെയും ജീവവായു. സാങ്കേതികവിദ്യ വികസിക്കുമ്പോൾ അത് പൗരന്റെ ശാക്തീകരണത്തിനാണോ അതോ ഭരണകൂടത്തിന്റെ താൽപ്പര്യത്തിനാണോ എന്ന ഗൗരവമായ ചോദ്യം ഇവിടെ ഉയരുന്നു. ഡിജിറ്റൽ സെൻസർഷിപ്പിന്റെ ഈ കരിനിഴലുകൾക്കിടയിലും നിയമപരമായ പോരാട്ടങ്ങളും ഡിജിറ്റൽ സാക്ഷരതയും നമുക്ക് വഴികാട്ടിയാവണം. വിരൽത്തുമ്പിലെ അഭിപ്രായ സ്വാതന്ത്ര്യം അൽഗോരിതങ്ങൾക്കോ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കോ അടിയറവ് വയ്ക്കാനുള്ളതല്ല.
ഭരണകൂടം നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം കൂടുതൽ ഉച്ചത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയാനുള്ള ആർജവം പൗരസമൂഹം കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. ഭരണകൂടങ്ങൾ വിമർശനങ്ങളെ ഭയപ്പെടുമ്പോൾ അൽഗോരിതങ്ങളും നിയമങ്ങളും പൗരനെ നിശബ്ദനാക്കാനുള്ള ആയുധങ്ങളായി മാറുന്നു. ഇന്ന് റദ്ദാക്കപ്പെടുന്നത് കേവലം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളല്ല, മറിച്ച് ഒരു ജനതയുടെ ഭരണഘടനാ അവകാശങ്ങളാണ്. ഓരോ അടിച്ചമർത്തലും പുതിയ പ്രതിരോധങ്ങൾക്കുള്ള തുടക്കമാവട്ടെ. സംവാദങ്ങൾ നിലയ്ക്കുന്നിടത്ത് ജനാധിപത്യം അർത്ഥശൂന്യമാവുകയും സ്വേച്ഛാധിപത്യം വേരുപിടിക്കുകയും ചെയ്യും. നിശബ്ദതയല്ല, സർഗാത്മകമായ വിയോജിപ്പുകളാണ് ഇന്നിന്റെ കരുത്ത്. Shabab Webzine Podcast കേട്ടതിന് നന്ദി.